എന്നുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയണമേ.
നമുക്കറിയാം, ഒരു ഡോക്ടർ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്, ബി എഡിൻ്റെ സമയത്ത് നമുക്ക് പറഞ്ഞിരുന്നതാണ്, ഒരു ടീച്ചറും ഒരു ഡോക്ടറും ഈ രണ്ടും രണ്ടുപേരും ഹാൻഡിൽ ചെയ്യുന്നത് ജീവൻ വെച്ചാണ്. എന്ന് വെച്ചാൽ അവരുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് മെഷീൻസ് അല്ല, അവർ ജീവിതം വെച്ചാണ് അവർ പഠിക്കുന്നതും ചെയ് വർക്ക് ചെയ്യുന്നതും. അപ്പം അവരുടെ രണ്ടുപേരിൽ ഏതെങ്കിലും ഒരു വിങ്ങിൽ ഒരു കൈപ്പിഴ വന്നാൽ ഒരു ജീവിതം അങ്ങ് പൊക്കോണ്ടിരിക്കുക. ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ അല്ലെങ്കിൽ ഒരു ലൈഫിനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് വേണോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന് അവരുടെ കൈ കൈകളിൽ കൂടി തീരുമാനിച്ചു പോകുന്നു. അപ്പോൾ അത്രയ്ക്കും സങ്കീർണമായ ജോലിയാണ്, ജോലിയിലേക്കാണ് നമ്മുടെ കീർത്തി ഏഹ്, എത്തിപ്പെട്ടിരിക്കുന്നത്. ഗ്രാജുവേഷൻ സെറിമണി കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ഭാവി പ്രൊഫഷണൽ ലൈഫ് ഏറ്റവും കൃത്യതയും ഏറ്റവും ആ, ധന്യമാകട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുന്നു. ഞാൻ എൻ്റെ ച- കടമയിലേക്ക് കടക്കുകയാണ്. ആ, സ്വാഗതം ആശംസിക്കുന്ന ആദ്യമേ ഞാൻ ബിനീഷിനെ പരിചയപ്പെടുത്തി. അപ്പം അവൻ്റെ പറഞ്ഞ് കേട്ടു, ഒരു നാഷണൽ റെക്കോർഡ് ഹോൾഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ അറിയാം, കാവാലം എന്നുള്ളൊരു ചെറിയ ദേശത്തു നിന്ന് ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്ത് ദുബായ് വെച്ച് നടന്ന നാഷണൽ ട്രയാത്ലോൺ, ഇന്റർനാഷണൽ ട്രയാത്ലോണിൽ രണ്ട് പേരിൽ ഒരു അയൺമാൻ ടൈറ്റിൽ കരസ്ഥമാക്കിയ രണ്ട് പേരിൽ ഒരാളാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. കാവാലം എന്നുള്ളൊരു ചെറിയ സ്ഥലത്തു നിന്ന് പോയി അത്രയും വലിയ ഒരു നേട്ടം കൈവരിച്ച ഒരാളാണ് നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്നത്. കൂടാതെ ഈ ഇടയ്ക്ക് ഒരു ഫിലിം സ്റ്റാറും കൂടാണ്. ഒരു മെയിൻ ഒരു സിനിമയിൽ അഭിനയിച്ച് ഒരു വില്ലൻ വേഷം കൈകാര്യം ചെയ്ത് നല്ലൊരു ഫിലിം സ്റ്റാറായി ഇരിക്കുന്ന ആളാണ് നമുക്ക് ആ, കീർത്തിക്ക് മൊമെന്റോ കൈമാറാൻ വേണ്ടി നമുക്ക് കിട്ടിയത്. പിന്നെ അല്ലിയേട്ട നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എപ്പോഴും ഒരു പോസിറ്റീവ് കാര്യം എന്ന് വെച്ചാൽ, എപ്പോൾ നമ്മൾ വഴി കൂടെ എത്ര തിരക്കി പോയാലും വണ്ടി ഓടിച്ചിട്ട് പോയാലും ജസ്റ്റ് ഒരു ഹോൺ അടിച്ച് ജസ്റ്റ് ഒന്ന് കൈവയ്ക്കാണ്, ഒരു ചിരിയുണ്ട് എപ്പോഴും. അപ്പോൾ ആ ഒരു ചിരി ആ, ഞാനിവിടെ വന്നപ്പോൾ മുതൽ ഇപ്പം ഇന്ന് ഇപ്പം നീ വരുന്നപ്പം വരെ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. നമ്മുടെ മുൻ കൗൺസിലറായിരുന്നു. അപ്പം ഔപചാരികതയുടെ പേരിൽ അല്ലിയേട്ടനെയും സ്വാഗതം ആശംസിക്കുന്നു. ഇനി കീർത്തി, നമ്മുടെ ഇന്നത്തെ സ്റ്റാർ കീർത്തിയാണ്. കീർത്തി കീർത്തിക്ക് വേണ്ടിയാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പം ആം, ഡ്രീം വേൾഡ് കൂട്ടായ്മയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം കീർത്തിക്ക് ആശംസിക്കുന്നു. Thank you.
ഇത്രയും പ്രൗഢമായ ഒരു സദസ്സാവും ഇതെന്ന് ഞാൻ ധരിച്ചില്ല. ഏഹ് നമ്മുടെ പ്രദേശത്തുള്ള ഒരു ഏഹ് കുട്ടി, അവൾ ഏഹ് പിന്നെ ഏഹ് ആ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കിയ ഉയർച്ച, ഇതിനെ സംബന്ധിച്ചൊരു ചെറിയ അഭിനന്ദനം എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് ഞാൻ ഇതിനെ കണ്ടത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രത്തോളം പ്രൗഢമായ മനോഹരമായ ഒരു സായാഹ്നത്തിലാണ് നമ്മളിവിടെ ഒത്തു ഒത്തുകൂടുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിദ്യാഭ്യാസപരമായ പുരോഗതി എന്ന് പറയുന്നത് അതിനെ അളവുകോൽ വെച്ച് അളക്കാൻ പറ്റുന്ന ഒന്നല്ല.
അതിൻ്റെ ഏറ്റവും വലിയ അർത്ഥവ്യാപ്തി എന്ന് പറയുന്നത് ഏറ്റവും താഴേക്കിടയിൽ നിന്നും പഠിച്ചു കയറുക എന്നുള്ളത് നിന്നാണ്. ജീവിത സൗകര്യങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധ ആധുനിക സംവിധാനങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തികച്ചും ജീവിതത്തിൻ്റെ ദരിദ്രമായ അന്തരീക്ഷത്തിൽ നിന്നും വളർന്നു വരിക, പടരുക, അങ്ങനെ വിദ്യാഭ്യാസപരമായ നേട്ടം കൈവരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു സ്പിരിറ്റുണ്ട്. ആ സ്പിരിറ്റോട് കൂടിയിട്ടാണ് കീർത്തി ഇവിടെ ഇരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഏഹ്, വളരെ കുഞ്ഞിലെ തന്നെ അറിയാവുന്ന ഒരു കുടുംബം എന്ന നിലയിൽ അവരുടെ വളർച്ച, അവരുടെ ഉയർച്ച, ഇതെല്ലാം ഞാൻ രണ്ട് കണ്ണും ഏഹ്, കൂർപ്പിച്ചു വെച്ച് കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ ഏഹ്, അഭിനന്ദനത്തിന് പ്രത്യേകമായ ഒരു ഒരു സൗന്ദര്യമുണ്ട്, ഈ സായാഹ്നത്തിന് പ്രത്യേകമായ ഒരു തിളക്കവുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എപ്പോഴും നമുക്ക് ഏറ്റവും സന്തോഷമുള്ള അനുമോദനങ്ങൾ ലഭിക്കുന്നത് നമ്മുടെ സ്വന്തം സ്ഥലത്ത് നിന്നും അതോടൊപ്പം നമ്മൾ പഠിച്ചു പോയ ആദ്യത്തെ സ്കൂളുകളിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അതിനകത്ത് ഭയങ്കര ഒരു സന്തോഷവും. എന്തായാലും ഇങ്ങനെ കീർത്തിക്ക് അടിപൊളിയായിട്ട് ഇതിനേക്കാൾ ഒരു വലിയ സന്തോഷം അല്ലെങ്കിൽ ഒരു അനുമോദനം എനിക്ക് തോന്നുന്നില്ല കീർത്തിക്ക് കിട്ടാനുണ്ട്. എൻ്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ച് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അദ്ദേഹത്തിനും തോന്നുന്നത്. എന്തായാലും നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഫഷനുകളിൽ ഒന്നാണ് ഈ മെഡിസിൻ എന്ന് പറയുന്ന പ്രൊഫഷൻ. ഇന്ന് നമ്മൾ പണ്ടത്തെ പോലല്ല. ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പേരൻസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലൊരു പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയുടെ ഓപ്ഷൻസ് വളരെ കുറച്ചായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം പതിനായിരത്തിൽ പരം വിവിധ തരത്തിലുള്ള തൊഴിൽ മേഖലകൾ നമ്മുടെ ലോകത്താകമാനമുണ്ട്. അതിൽ ഏറ്റവും മികച്ച ഒരു പ്രൊഫഷനാണ് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആതുര സേവന രംഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രൊഫഷൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ അത് റിഗ്രറ്റ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയത് നമ്മുടെ കഴിഞ്ഞ കൊറോണ കാലയളവിലാണ്. നമുക്ക് ഈ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത്. അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ഒരു doctor B D S doctor എന്ന് പറയുന്നത് ഒട്ടും എം ബി ബി എസ് ഡോക്ടറിനേക്കാളും കുറഞ്ഞ ഒരാളൊന്നും അല്ല. ചില ആൾക്കാരൊക്കെ പറയും ഡെന്റൽ അല്ലേ, ഒരിക്കലും അല്ല. എനിക്കറിയാം, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ ഒരു ഇരുപത്തി അഞ്ചോളം ഡെന്റൽ ഡോക്ടർമാരുണ്ട്. അതിൽ ആലപ്പുഴയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഡോക്ടർ രൂപേഷിന്റെ ഒക്കെ പ്രൊഫഷനും അവർ കൈകാര്യം ചെയ്യുന്ന കേസുകളും അവരാ പ്രൊഫഷനിൽ കൂടെ നേടിയെടുത്ത പ്രിവിലേജും ഒക്കെ വളരെ ക്ലോസ് ആയിട്ട് കണ്ട് അവരുടെ കരിയർ എന്താണെന്നും അതിനകത്തുള്ള ആഴം എത്രയാണെന്നും അതിലൂടെ എത്രമാത്രം ഒരു വ്യക്തിക്ക് വളരാൻ പറ്റുമെന്നും ഒക്കെ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ നമുക്കറിയാം, നമ്മുടെ ഒരു ഈ ഡോക്ടർ ബി ഡി എസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രൊഫഷൻ നമ്മൾ തീരുമാനമെടുക്കുന്നതിനുള്ള ധൈര്യമാണ് ഏറ്റവും ആദ്യം നമുക്കുണ്ടായത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തു ധൈര്യമായിട്ട്. അതിനുശേഷം രണ്ടാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ എൻട്രൻസ് ഒക്കെ എഴുതി പാസ്സായി, അതുകൊണ്ടും ആയില്ല. വീണ്ടും ഒരു നാല് കൊല്ലം പഠിച്ച് ഒരു വർഷം ഇന്റേൺഷിപ്പും കഴിഞ്ഞ് അപ്പൊ നമ്മൾ ഓർക്കും അന്നപ്പോ തീർന്നു. അപ്പോഴും തീർന്നിട്ടില്ല സത്യത്തിൽ. ഇനിയാണ് സത്യത്തിലുള്ള പണി കിടക്കുന്നത്. സത്യത്തിൽ ഒരു ഇതിനകത്തൊരു കരിയർ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആവും പലരും ഈ മേഖലയിൽ കരിയർ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട്.
അപ്പം ഇതുവരെ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചു. ഇതുവരെ പിടിച്ചു നിൽക്കാനുള്ള ഊർജം നിങ്ങളും പേരൻസും ഒക്കെ കൊടുത്തെങ്കിൽ ഇപ്പൊ കീർത്തി പഠിച്ചിറങ്ങി ഒരു ബിരുദം കൈ കിട്ടിയിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഇന്ന് നാളെ നമ്മുടെ നാടറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന ഒരു ഡെന്റൽ പ്രൊഫഷനിലുള്ള ഒരാളായിട്ട് മാറുക എന്നുള്ളതാണ്. അതിലെത്തുന്നത് വരെ നിങ്ങൾ ഈ കൊടുക്കുന്ന പിന്തുണയും സ്നേഹവും ഒക്കെ ഒട്ടും അളവ് കുറയാതെ വളരെ ശക്തമായി എന്നും ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ കൊടുത്താൽ ഒരുപക്ഷെ നമുക്കറിയാം, ഇത്ര പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് അല്ലേട്ടൻ പറഞ്ഞ കണക്ക് വളരെ പരിമിതമായ സാഹചര്യങ്ങൾ ഇത്ര വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റിയെങ്കിൽ ഉറപ്പായിട്ടും ആ ലെവലിലേക്ക് കീർത്തിക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോകത്ത് നമ്മൾ വിജയിച്ചിട്ടുള്ള ആൾക്കാരെ എല്ലാം എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും വന്നിരിക്കുന്നത് വളരെ പരിമിതമായ സാഹചര്യങ്ങളാണ്. അത് ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, സ്പോർട്സിലായിക്കൊള്ളട്ടെ, ഇനി വിദ്യാഭ്യാസ മേഖലയിലായിക്കൊള്ളട്ടെ, ബിസിനസ്സിലായിക്കൊള്ളട്ടെ. ബിസിനസ്സിലൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയെന്ന് വന്ന ആൾക്കാർ പോലും ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ടുള്ള കഥകളൊക്കെ പല ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളിലൊക്കെ ഞാൻ പല ആൾക്കാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പല ആൾക്കാരെയും കുറിച്ച്. അപ്പൊ എന്തായാലും ഇത്ര പരിമിതമായ സാഹചര്യങ്ങളിൽ ഇത്ര ചെറിയൊരു സ്ഥലത്ത് നിന്ന് ഇത്ര വലിയ ഉയരത്തിലേക്ക് എത്തിയ കീർത്തി ഒരിക്കൽ കൂടി അഭിനന്ദിക്കുവാണ്. ഇനി മുൻപോട്ടും എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. Thank you.
ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് അനിൽകുമാർ സാർ, ബിനീഷ് സാർ, പിന്നെ ഡ്രീം വേൾഡ് റെസിഡന്റ് അസോസിയേഷന്റെ ഓരോ മെമ്പേഴ്സിനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, എല്ലാ പേരൻസിനും എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എൻ്റെ അച്ഛനോടും അമ്മയോടുമാണ്. ബി ഡി എസിൽ ഞാൻ ഫസ്റ്റ് ഇയർ മുതൽ ഫൈനൽ ഇയർ വരെ എന്തൊക്കെ പഠിച്ചു, ഏതൊക്കെ ഫേസിലൂടെ കടന്നുപോയെന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് എൻ്റെ അമ്മയ്ക്കാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നന്ദി എനിക്ക് പറയാനുള്ളത് അമ്മയോടാണ്. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയൊക്കെ ആവാൻ ട്രൈ ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, പേരൻസ് കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് ഒക്കെ കൊടുക്കുക, അവരെ ഗൈഡ് ചെയ്യുക. എല്ലാവർക്കും.